ഞാനൊരു വണ്ടി വാടകയ്ക്കെടുത്തു, അവനെനിക്കത് വാടകയ്ക്ക് തന്നു, ഇതിൻ്റെ വാടക വലുതാണ്. ഇപ്പൊ വാടക എന്നതിന് അറബിയിൽ എന്താണ് പറയുക? വാടകയ്ക്ക് കൊടുത്തവൻ ആരാണ്, എടുത്തവനാരാണ് അറബിയിൽ പറയേണ്ടത് എന്നതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പൊ അതിന് ഇസ്തൈജർത്തു എന്നാ പറയാ. അന മുസ്തൈജിർ, ഇസ്തൈജർ എന്നാണ് വാടകയ്ക്കെടുത്തു. അന മുസ്തൈജിർ, ഞാൻ വാടകയ്ക്കെടുത്തവനാണ്. ഹുഖൂഖുൽ മുസ്തൈജിരീൻ, വാടക എടുക്കുന്നവരുടെ അവകാശങ്ങൾ, അതാണ് മുസ്തൈജിർ എന്ന് പറയാം. ഓക്കെ, ഇനി ഇസ്തൈജിർ സയ്യാറ, നിങ്ങളൊരു വണ്ടി വാടകയ്ക്ക് എടുക്കുക, വാടകയ്ക്ക് റെന്റിന് എടുക്കുക. അനസ്തൈജർത്തു സയ്യാറ, ഇപ്പൊ നിങ്ങളൊരു പ്രശ്നം ഉണ്ടായി, ഈ വണ്ടി ഞാൻ വാടകയ്ക്ക് എടുത്തതായിരുന്നു എന്നൊരാളോട് പറയണം. അനസ്തൈജർത്തു സയ്യാറ, ഞാൻ ഈ വണ്ടി വാടകയ്ക്ക് എടുത്തു. അപ്പൊ മനസ്സിലായോ? അപ്പൊ ഇസ്തൈജറ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് എടുത്തു എന്നർത്ഥത്തിലാണ്. ഇനി ഒരാൾ വാടകയ്ക്ക് കൊടുത്തവനുണ്ടാവുമല്ലോ, അവൻ മുഅജ്ജിറാണ്. അജ്ജർത്തു സയ്യാറ, ഒരു കോംപ്ലിക്കേറ്റഡ് പ്രശ്നം വന്നു. അയാൾ പറയാണ്, ഞാൻ എൻ്റെ വണ്ടി, എൻ്റെ വാഹനം ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു. അന അജ്ജർത്തു സയ്യാറ ഹഗ്ഗി, അജ്ജർത്തു. അപ്പൊ അജ്ജറ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് കൊടുത്തവനാണ്. അവൻ ആരാണ്? മുഅജ്ജിറാണ്. അതായത് ബിൽഡിംഗ് ഓണർ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഓണർ വാടകയ്ക്ക് കൊടുത്ത വ്യക്തിക്ക് മുഅജ്ജിർ എന്ന് പറയും, ഏത് വസ്തുവായാലും. അപ്പൊ മുഅജ്ജിർ വാടകയ്ക്ക് കൊടുത്തവൻ, മുസ്തജിർ വാടകയ്ക്ക് എടുത്തവൻ. മൂന്നാമത്തെ ഒന്ന് ഇതിലുള്ളത് ഇജാറാണ്, വാടക. ഇജാറ് വാടക, ബാട, കിത്തന ബാടാന്നറിയും ഹിന്ദിക്കാർ, ബാടാന്ന് പറയും, അതാണ് സാധനം. ഇജാറ് വാടക, ഇജാറ് വാടക. അപ്പൊ ഖീമത്തുൽ ഇജാർ, വാടകയുടെ റേറ്റ്, yani എത്രയാണ് വാടക വരുന്നത്? അൽ ഇജാർ ഗാലി, വാടക കൂടുതലാണ്. ഇജാർ റഹീസ്, വാടക കുറവാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട ആളുകളാണ്, ഒന്ന് മുഅജ്ജിറും മറ്റൊന്ന് മുസ്തജിറും. ഓക്കെ, അപ്പോൾ അജ്ജിർ സയ്യാറത്തേക്ക്, നിന്റെ വാഹനം നീ വാടകയ്ക്ക് കൊടുക്കുക. ഇസ്തജർത്തു സയ്യാറ, ഞാൻ വാടകയ്ക്ക് എടുത്തു. ഇത് രണ്ടും മാറിപ്പോകണ്ട. അതുകൊണ്ട് തന്നെ ഹുഖൂഖുൽ മുസ്തജിരീൻ, ഹുഖൂഖുൽ മുഅജ്ജിരീൻ, വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും അവകാശമുണ്ട്, റൈറ്റ്സ് ഉണ്ട്, വാടകയ്ക്ക് എടുക്കുന്നവർക്കും റൈറ്റ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോയി ഇത്തരം വാക്കുകൾ പറയുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി വാടകയ്ക്ക് കൊടുത്തിരുന്നു എന്ന് അദ്ദേഹത്തിനും പറയണം, ഞാനൊരു വണ്ടി വാടകയ്ക്ക് എടുത്തിരുന്നു എന്ന് പറയണം. ഇത് രണ്ടിൻ്റെയും കൃത്യമായ പദങ്ങളെ നിങ്ങൾ വാക്കുകളിലൂടെ മനസ്സിലാക്കുകയും അത് അറബികളെ പോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് പാഠവും നേടിയാൽ ഒരു ട്രാൻസ്ലേറ്ററും ഇല്ലാതെ ഏത് ഗവൺമെൻറ് അതോറിറ്റിയിലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ബോധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ അറിയുന്നതിന് Arabic Uni YouTube channel follow ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും യാ ഇഖ്വാനി വഅഖവാത്തി.